സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ വിപത്തേതെന്ന് ചോദിച്ചാൽ എളുപ്പത്തിൽ പറയാൻ കഴിയുന്ന ഉത്തരങ്ങളിൽ ഒന്നാണ് അഴിമതി. ട്രാൻസ്പെറൻസി international പോലുള്ള ഏജൻസികളുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ആഗോള അഴിമതി ധാരണാ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം പലപ്പോഴും പിന്നോട്ട് പോവുകയോ നിലവാരം ഉയർത്താൻ കഴിയാതിരിക്കുകയോ ചെയ്യുന്നു എന്നാണ്. ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ രംഗത്തും അഴിമതി അതിൻ്റെ വിഷലിപ്തമായ വേരുകൾ ആഴ്ത്തിയിരിക്കുന്നു. പൊതുപണം കവർന്നെടുക്കപ്പെടുകയും സാധാരണ പൗരന്റെ നീതിയും സേവനങ്ങളും നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന ഈ അവസ്ഥ ഒരു ജനാധിപത്യ രാജ്യത്തിന് ഒട്ടും ഭൂഷണമല്ല. ഈ സാഹചര്യത്തിലാണ് പൊതുപ്രവർത്തകരുടെയും ഉദ്യോഗസ്ഥരുടെയും അഴിമതി, സ്വജനപക്ഷപാതം, അധികാര ദുർവിനിയോഗം എന്നിവ തടയുന്നതിനായി രൂപം കൊണ്ട സ്ഥാപനമായ ലോകായുക്തയുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ സാധാരണ ജനങ്ങൾക്ക് നേരിട്ട് ആശ്രയിക്കാവുന്ന ഒരു ജുഡീഷ്യൽ സംവിധാനമാണിത്. ലോകായുക്തയുടെ നിയമപരമായ അധികാരം, പ്രത്യേകിച്ച് അഴിമതി തെളിയിക്കപ്പെട്ടാൽ പൊതുപ്രവർത്തകരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ ശുപാർശ ചെയ്യാനുള്ള സെക്ഷൻ പതിനാല് പോലുള്ളവ പൊതുസേവകർക്ക് ഒരു താക്കീതാണ്. എന്നാൽ അഴിമതിയും അധികാര ദുർവിനിയോഗവും തുടച്ചു നീക്കാൻ ഉത്തരവാദപ്പെട്ട ലോകായുക്ത തന്നെ ഇത്തരം വിവാദങ്ങളിൽ അകപ്പെട്ടാലോ? ലോകായുക്ത ചെയർപേഴ്സണും മറ്റംഗങ്ങൾക്കുമായി എഴുപത് ലക്ഷം രൂപ വില വരുന്ന ആഡംബര ബി എം ഡബ്ല്യു കാറുകൾ വാങ്ങാനുള്ള നീക്കം അത്തരമൊരു ചിന്തയിലേക്കാണ് നയിക്കുന്നത്. ആ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യശുദ്ധിയെയും നിലനിൽപ്പിനെയും കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ് ഈ വാർത്ത. അഴിമതിക്കെതിരെ പോരാടാൻ പ്രതിജ്ഞാബദ്ധരായ ഒരു ഏജൻസിക്ക് പൊതുപണം ചെലവഴിച്ച ആഡംബര കാറുകൾ സ്വന്തമാക്കേണ്ടുന്നതിൻ്റെ ഔചിത്യം എന്താണ്? ഏഴ് B M W three series L I കാറുകൾ വാങ്ങുന്നതിനായി ടെൻഡർ ക്ഷണിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം ഒക്ടോബർ പതിനാറിനാണ് ലോകായുക്ത പുറത്തിറക്കിയത്. കാറുകളുടെ ഇലക്ട്രോണിക് സിസ്റ്റങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് ലോകായുക്തയുടെ ഡ്രൈവർമാർക്കും മറ്റു ജീവനക്കാർക്കും ബി എം ഡബ്ല്യു ഏഴ് ദിവസത്തെ പരിശീലനം നൽകുമെന്നും മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സുപ്രീം കോടതി മുൻ ജഡ്ജിയും ലോകായുക്ത ചെയർമാനുമായ അജയ് മാണിക്കറാവു ഖാൻവിൽക്കർ ഉൾപ്പെടെ ഏഴ് പേർക്ക് സഞ്ചരിക്കാനാണ് അത്യാധുനിക ആഡംബര കാറുകൾ വാങ്ങാൻ ഒരുങ്ങുന്നത്. അഴിമതിക്കെതിരെ രാജ്യവ്യാപകമായി നടന്ന ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങളുടെ ഫലമായി യാഥാർത്ഥ്യമായ സ്ഥാപനമാണല്ലോ ലോകായുക്ത. അധികാര ദുർവിനിയോഗത്തെ ചോദ്യം ചെയ്യാനും സുതാര്യത ഉറപ്പാക്കാനും ലക്ഷ്യമിട്ട് സ്ഥാപിക്കപ്പെട്ട ഈ ഏജൻസി ലാളിത്യത്തിൻ്റെയും ഉന്നത ധാർമ്മികതയുടെയും പ്രതീകമായി നിലകൊള്ളേണ്ടതാണ്. എന്നാൽ നിലവിലെ നീക്കം ഈ മൂല്യങ്ങളെയെല്ലാം കാറ്റിൽ പറത്തുന്നതാണ്. ഓരോ അംഗത്തിനും എഴുപത് ലക്ഷം രൂപ വിലയുള്ള കാർ എന്ന കണക്ക് പൊതുജനങ്ങളുടെ നികുതി പണത്തോടുള്ള ലോകായുക്തയുടെ സമീപനം എത്രമാത്രം അലക്ഷ്യമാണ് എന്ന് വ്യക്തമാക്കുന്നു.
ലോകായുക്തയെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നത് കൂടിയാണ് ഈ തീരുമാനമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. അഴിമതിയിൽ ശ്രദ്ധയില്ലാത്തവരും സ്വന്തം സുഖസൗകര്യങ്ങളിൽ തൽപരരുമായ അംഗങ്ങളെ നിയമിച്ചുകൊണ്ട് ലോകായുക്തയുടെ അടിസ്ഥാന തത്വങ്ങളെ സർക്കാർ തകർത്തു കളഞ്ഞു എന്ന ആക്ടിവിസ്റ്റ് പ്രശാന്ത് ഭൂഷണിന്റെ വിമർശനം ഇവിടെ ശ്രദ്ധേയമാണ്. പ്രധാനപ്പെട്ട പല തസ്തികകളിലും നിയമനങ്ങൾ പൂർത്തിയാക്കാതെ സ്ഥാപനത്തെ നിർജീവമായി നിർത്തുന്നതിനിടയിലാണ് ലക്ഷറി കാറുകൾക്കായി പണം ചെലവഴിക്കുന്നതെന്ന യൂത്ത് കോൺഗ്രസിന്റെ വിമർശനവും ഈ സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുന്നു. നിയമനം നടത്തുന്നതിലെ കാലതാമസവും നിയമിക്കപ്പെടുന്ന വ്യക്തികളുടെ കാര്യക്ഷമതയില്ലായ്മയും ലോകായുക്തയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. അഴിമതി ആരോപണങ്ങൾ വിചാരണ ചെയ്യാൻ കാര്യക്ഷമമായ സംവിധാനമില്ലാത്ത ഒരു സ്ഥാപനം എന്തിനാണ് ആഡംബരത്തിന്റെ ചിഹ്നമായ ബി എം ഡബ്ല്യു കാറുകൾ വാങ്ങിക്കൂട്ടുന്നത് എന്ന ചോദ്യം തീർത്തും ന്യായമാണ്. ഇത് അഴിമതി വിരുദ്ധ പോരാളികളുടെ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിക്കുക മാത്രമല്ല, പൊതുജനങ്ങളിൽ സ്ഥാപനത്തോടുള്ള വിശ്വാസം ഇല്ലാതാക്കുക കൂടി ചെയ്യും. ലളിത ജീവിതം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് പന്ത്രണ്ട് കോടിയുടെ റോൾസ് റോയ്സിന് പകരം എഴുപത് ലക്ഷത്തിന്റെ ബി എം ഡബ്ല്യു തിരഞ്ഞെടുത്തത് എന്നാണ് ലോകായുക്തയെ ട്രോളിക്കൊണ്ട് ഒരാൾ എക്സിൽ കുറിച്ചത്. അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന രാഷ്ട്രീയക്കാരെയും ഉദ്യോഗസ്ഥരെയും വിചാരണ ചെയ്യാനുള്ള ധാർമ്മിക ബലം ഇത്രയും ആഡംബര ഭ്രമമുള്ള ഒരു സ്ഥാപനത്തിനുണ്ടാകുമോ എന്നത് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അഴിമതിയെ തുടച്ചു നീക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഒരു സ്ഥാപനത്തിന് ആവശ്യമായത് ആഡംബര വാഹനങ്ങളല്ല, മറിച്ച് അചഞ്ചലമായ ധാർമ്മികതയും കാര്യക്ഷമതയുള്ള പ്രവർത്തന സംവിധാനവുമാണ്. ലോകായുക്ത തങ്ങളുടെ ഈ തീരുമാനം പുനഃപരിശോധിക്കണം. പൊതുപണം ലാളിത്യത്തോടെയും ഉത്തരവാദിത്തത്തോടെയും കൈകാര്യം ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഈ സ്ഥാപനത്തിനുണ്ട്. അല്ലെങ്കിൽ ലോകായുക്ത എന്ന സ്ഥാപനം അതിൻ്റെ ലക്ഷ്യത്തിൽ നിന്നകന്ന് അധികാര ദുർവിനിയോഗത്തിൻ്റെയും ആഡംബര ഭ്രമത്തിൻ്റെയും മറ്റൊരു ഉദാഹരണമായി മാറുമെന്നതിൽ തർക്കമില്ല.
way to nikah dot com, the exclusive Muslim matrimonial site.